ചെറുപ്പകാലത്ത് ഒരുപാട് സിനിമയിലും കാര്യങ്ങളൊക്കെ നാടകത്തിലൂടെ വളരെ ക്രേസുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഇപ്പം സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെ സ്വന്തം മകൻ തന്നെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ പടത്തിലേക്ക് ഒരു വേഷം ചെയ്ത എക്സൈറ്റ്മെന്റിലാണ് നമ്മുടെ മുത്തശ്ശി. മുത്തശ്ശിക്ക് വരുമ്പോൾ നല്ല കൈയടി ഉണ്ട്. ഇനിയും കൈയടി പോരാ. ഹലോ, ഒന്ന് വിളിച്ചോട്ടെ. കൊണ്ടോ കൊണ്ടോ. ആ, ഇത് പിടിച്ചോട്ടെ. ഇതല്ല മുത്തശ്ശി വിശേഷം? അഭിനയം അതൊന്നല്ലട്ടാ, നാല് പിപ്പിയും കൊണ്ട് പോയൊന്നല്ല, ഒരുപാട് ഡയലോഗുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഡബെല്ലാം ചെയ്ത് സ്വന്തം ഡബ് ചെയ്തട്ടാ. അത് വേറെ നല്ല കൈ കൊടുത്താ. മൂന്ന് പ്രാവശ്യം എറണാകുളം സ്റ്റുഡിയോ പോയി ഡബ് ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ?
ആ ആ ആ പോയില്ല.
അല്ല, ആലപ്പുഴ ഈ കഴുത്തിലും അതിനെ കുറച്ച് മുന്നേ ഒരുപാട് ഇപ്പൊ വളയുന്ന കാണുന്നില്ല, എവിടെ പോയി?
അതല്ല, എൻ്റെ മോന് ഞാൻ കൊടുത്തതാ സിനിമക്ക് വേണ്ടിയിട്ട്.
ഏ?
അല്ല, മോന് സിനിമക്ക് വേണ്ടിയിട്ട്.
നിങ്ങളല്ലാണ്ട് കൊടുക്കുവാ ഈ പരിപാടിക്ക്?
പിന്നെ സിനിമ നല്ലോണം ഓടണം, എനിക്ക് അതാ വേണ്ടി.
എന്റെ പടച്ചോനെ, ഇത് ചോദിച്ചു ഇപ്പൊ പിന്നെ പ്രശ്നമാവുക.
സിനിമ നല്ലോണം ഓടണം, അതിന് വേണ്ടിയിട്ടാ.
അല്ല, പ്രൊഡ്യൂസർ ക്ഷമിക്കണം കേട്ടോ, എന്നോട് ഞാൻ അറിയാണ്ട് ചോദിച്ചതാ. അത് പെട്ടെന്ന് നമ്മുടെ പണം നിങ്ങളെ വിജയാക്കി കൊടുത്തു കഴിഞ്ഞാല് പ്രൊഡ്യൂസർക്ക് പാവം.
ആ, എനക്കും പൈസ എല്ലാം തന്നിക്കൊണ്ടിരിക്കട്ടെ.
ആ. ആ.
അതെല്ലാം ഓരോരുത്തർ കൊടുത്ത്. പിന്നെ ഇയാൾ
അല്ല, കൈ കിട്ടുന്ന പൈസ എല്ലാം അതിന്റെ കൊടുക്കല് അല്ല.
അത് മക്കൾക്ക് കൊടുത്തിക്ക്. പിന്നെ എനിക്ക് പൈസ കിട്ടിക്ക്. കിട്ടിയത് നായകൻ ഇയാള് പ്രിയേഷ്.
അതെ, ബ്രിഗേഷ്. പ്രശാന്ത് മുരളി. ആ.
ആ പ്രസാദ് മുരളി തന്നിക്ക് എനിക്ക്.
ആ.
അത് ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ.
ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണണം.
എത്ര പൈസ വന്നില്ലേ? എത്ര പൈസ?
ഏ?
എത്ര പൈസ?
എത്രയെങ്കിലും ആയിക്കോട്ടെ, അത് പറയാൻ പാടില്ല.
ഒരു ടിക്കറ്റ്.
കാരണം റോഞ്ഞായാലും പറഞ്ഞായാലും.
ചേട്ടാ, അല്ല, ഇനിയിപ്പോ അടുത്ത പടത്തിൽ ഇപ്പോ ഈ സിനിമ കണ്ടിട്ട് അടുത്ത പടത്തിൽ ആൾക്കാരെ വിളിക്കൂ, അന്നേരം പോവോ?
ആ. ആ, അന്നേരം ഇപ്പൊ എൻ്റെ മോൻ്റെ സിനിമ എന്നെ ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞാലാ പോകും.
എല്ലാം സ്വന്തം കുടുംബത്തിൽ തന്നെ വരണം അല്ലേ? അപ്പൊ പുറത്തു പോയി പൈസ കിട്ടും, അതായിരിക്കും കൊടുക്കൂ.
അതും മക്കൾക്കും കൊടുക്കും, എൻ്റെ മോനെയും കൊടുക്കും.
എല്ലാം കുടുംബം നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു നടക്കല്ലോ, എല്ലാം കുടുംബത്തിലേക്കാ.
കുടുംബ ഓരോ വകയിലെ ഇപ്പൊ ഞാനിവിടെ വന്നത്.
ആള് വിചാരിച്ച പോലെ കേട്ടോ, ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അധ്വാനിച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, എത്ര മക്കളുണ്ടെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല, ഓരോ മക്കൾക്കും വീടും സ്ഥലവും ഇതെല്ലാം ആക്കി കൊടുത്ത ആളാണ്. ചെറിയ പുള്ളിയല്ല കേട്ടോ, സ്വന്തമായിട്ട് അധ്വാനിച്ചു. നല്ലൊരു കൈ കൊടുത്തേ. നമ്മൾ പണ്ട് കേൾക്കാറുണ്ട് ചെറുപ്പകാലങ്ങളിൽ ദൈവം നമുക്ക് കഷ്ടപ്പെടലിന് ഫലം തരും, ഫലം തരും. സത്യത്തില് മുത്തശ്ശിക്ക് ഇപ്പം വളരെ ഹാപ്പിയാണ്. ഞാൻ 2-3 പ്രാവശ്യം മുത്തശ്ശിനെയും കൊണ്ട് എറണാകുളത്തൊക്കെ വരേണ്ട ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാലത്തിന് ശേഷം സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹിച്ചില്ലേ? എന്നിട്ട് ഇപ്പൊ എവിടെ എത്തി? സിനിമയിൽ അഭിനയിച്ചില്ലേ? അത് ഏത് ചില്ലറ റോളാച്ചാ, കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് ആ പ്രൊമോഷൻ കാണേണ്ടതാ. നാട്ടുകാരെല്ലാം പറയുന്നുണ്ടോ?
നാട്ടുകാരെല്ലാം പറയുന്നത് സിനിമ വന്നിട്ട് പോയതൊക്കെ കാണണം കാണണം കാണണം.
ആ?
ഇതെന്താ നിങ്ങളെ സിനിമ വരാതെ, നിങ്ങളെ സിനിമ എന്താ വരാതെ
ഫെബ്രുവരിയിൽ എത്തുന്ന ധൈര്യമായിട്ട് പറഞ്ഞോ. അതിന്റെ തുടക്കമാണിത്.
ധൈര്യത്തെ പറഞ്ഞില്ല. ഞാനിങ്ങനെ സിനിമയിൽ ഞാൻ എന്നിട്ട് കൊനാലിങ്ങനെ കുത്തിയിരുന്നതാ. അന്നേരം രണ്ടു മൂന്നാൾ വന്നു. നിങ്ങളെന്തിനാ വന്നു? അന്നേരം എൻ്റെ മോൻ പറഞ്ഞു, ഞാൻ ഒരു അന്നേരം ഇന്ന് കുത്തിയിരിക്കുന്നത്. അന്നേരം എൻ്റെ മോൻ പറഞ്ഞു, മാഷാവില്ലേ? ഞാൻ പറഞ്ഞു, ആരാണ് ഇരിക്കും എന്നാ നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞു, സിനിമയില്ലാത്ത എന്നെ കൂട്ടറേ ഒന്നും അറിഞ്ഞൂടാ. സിനിമ പേടിയാണ് അതുപോലെ കുത്തിരിക്കുന്നതാ. അല്ല, നിങ്ങൾക്ക് ലേശം പാല് കിട്ടി പാത്രം കൊണ്ട് ലേശം പാല് കൊണ്ട് രണ്ടു മൂന്ന് പരയിൽ കിടക്കാവോ?
ആ, ശരി.
ഞാൻ പറഞ്ഞു, അതങ്ങനെ നോക്കാം. പക്ഷെ നിങ്ങൾ ഈ ഫുഡേ
മുത്തശ്ശി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ടോക്ക് ചെയ്തത്. ഇത് ഞാൻ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ഞങ്ങളെല്ലാവരും ഇപ്പൊ ഞങ്ങളെ പ്രൊഡ്യൂസർ ആണെങ്കിലും ശരി, ഇപ്പൊ മോനെ കൊണ്ട് കടം ഇത് പണയം വെച്ച് നട്ടം വിറ്റ് സ്വർണ്ണം, അത് വലിയ പ്രശ്നമൊന്നുമല്ല. അത് മൂപ്പറത് മനസ്സിലാക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ മുത്തശ്ശിക്ക് നല്ലൊരു കൈ കൊടുത്ത് നിങ്ങള്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പൊ ആദ്യ ടിക്കറ്റ് വിൽപ്പന മുത്തശ്ശിയാണ്. ഞാൻ വിളിക്കും. ഇപ്പൊ ചെയ്യണ്ടല്ലോ, ഇപ്പൊ ചെയ്യണം. ഇപ്പൊ തന്നെ ചെയ്യണ്ട അല്ലേ? എന്നാ പിന്നെ ആരാണ് ടിക്കറ്റ്? ഞാൻ നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. തിയേറ്റർ ഓണർ പപ്പേട്ട, പപ്പേട്ട പറഞ്ഞ ആളെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പപ്പേട്ട, തിയേറ്റർ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേര്. ആയിരുന്നു തിയേറ്റർ ഓണറെ? ആദ്യ ടിക്കറ്റ് വിൽപ്പന.
ആഹാ, അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് രാഗം തിയേറ്ററല്ലേ, അദ്ദേഹം ജി എം എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആദരവ് ക്ഷണിക്കുന്നു.
പ്ലീസ് സാർ, പേര് പപ്പേട്ട? രാഗം തിയേറ്ററിന്റെ ഓണർ പേര് സുനിൽ. Sunil, please welcome to the stage. മുത്തശ്ശി ഇവിടെ ഇരുന്നോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സത്യം പറഞ്ഞ ഈ ഗ്രൂപ്പിന് ഇവരുടെ പുതിയ രീതിയിലുള്ള, അതായത് ഒരു മാർക്കറ്റിങ്ങിന്റെ ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജി ഇവർ കീപ്പ് ചെയ്യുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കി.